Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന കൂരയിൽ നിന്നും മണിമാരനും കുടുംബത്തിനും മോചനമായി. നിയമപരമായ കടമ്പകൾ ഏറെ കടന്നാണ് കാലടി പഞ്ചായത്ത് രണ്ടാം വാർഡിൽ വാഴേലി പറമ്പിൽ വീട്ടിൽ മണിമാരന് ആകെയുള്ള രണ്ടര സെന്റ് ഭൂമിയിൽ അടച്ചുറപ്പുള്ള ഒരു വീട് സാധ്യമായത്.
ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന മൺഭിത്തികളുള്ള പഴകിയ ഓലക്കീറുകൾക്ക് മുകളിൽ നിറയെ ദ്വാരങ്ങളുള്ള നീലഷീറ്റ് വലിച്ചു കെട്ടിയ വീടിന്റെ ശോചനീയാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിജോ ചൊവ്വരാനാണ് ഈ കുടുംബത്തിന് അടച്ചുറപ്പുള്ള ഒരു വീട് നിർമ്മിക്കാൻ മുന്നിട്ടിറങ്ങിയത്. കാലടി പഞ്ചായത്ത് രണ്ടാം വാർഡിൽ വാഴേലിപ്പറമ്പിൽ വീട്ടിൽ മണിമാരന് ആകെയുള്ള രണ്ടര സെന്റ് ഭൂമിയിൽ ലൈഫ് പദ്ധതിയിൽ ഒരു കൊച്ചു വീട് എന്ന ചെറിയ സ്വപ്നം പോലും വിദൂരത്തായിരുന്നു. കൂലിപ്പണിക്കാരനായ മണിമാരന്റെയും കുടുംബത്തിന്റെയും വീടെന്ന ആവശ്യത്തിനു മുന്നിൽ ബന്ധപ്പെട്ട അധികാരികൾ കണ്ണടച്ചപ്പോൾ ലൈഫ് ഗുണഭോക്തൃ പട്ടികയിൽ നൂറ്റി അറുപത്തിയൊമ്പതാം സ്ഥാനത്തായി പോയി. നിരവധിയായ പ്രതിസന്ധികൾ തരണം ചെയ്താണ് വീട് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഏറെ പണിപ്പെട്ട് ആധാരരേഖകൾ ശരിയാക്കിയപ്പോൾ വീട് നിർമ്മാണ പെർമിറ്റിന് എട്ട് മാസങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. തദ്ദേശ വകുപ്പ് മന്ത്രിക്ക് വരെ പരാതി കൊടുത്ത് അന്വേഷണം നടത്തി കൊച്ചു വീടിന്റെ പെർമിറ്റ് ശരിയായി നിർമ്മാണം തുടങ്ങിയപ്പോൾ വീണ്ടും ചില പ്രശ്നങ്ങൾ പൊന്തി വന്നു. അങ്ങനെ രണ്ടു വർഷങ്ങൾ നീണ്ടെങ്കിലും ഒടുവിൽ സുരക്ഷിതമായ ഒരു വീട് മണിമാരനും കുടുംബത്തിനും സ്വന്തമായി.
என் என் பேர் மணிமாறன். எனக்கு கிடக்க வீடு இல்லாமல் ஓலை வீட்டில் கிடந்தோம், மண் செவுத்துல கிடந்தோம். என் மழை மழையில் மழை பெய்யும் சொல்லிட்டு பாத்திரத்தை வச்சு நாங்கள் கிடந்தோம். எனக்கு மூணு மக்கள் பாத்ரூமோட போகிறதுக்கு ஸ்தலம் இல்லாமல் ரொம்ப கஷ்டப்பட்டோம். எங்கள் தெய்வம் போல் சிஜோ நம்பர் எங்களை கண்டு அவர் விழித்து உள்ளே நாங்கள் காமிச்சோம். அப்போ சமயத்தில் ஆமாம் சேட்டன் வந்து ஒரு நாள் உங்களுக்கு ரெடியாக்கி தரேன் பறஞ்சு எங்களுக்கு ஒரு சந்தோஷமான வீடு கிட்டி இப்போ எங்களுக்கு சந்தோஷமாக இன்றைக்கி பால் காய்ச்சல் உண்டு, சந்தோஷமாக பயங்கர ஹாப்பியாக நாங்கள்.
ഞാൻ ശകുന്തള മണിമാരൻ. ഞങ്ങൾക്ക് വീടില്ലാതിരുന്നിട്ട് ഒരു വീട് ഇപ്പം കിട്ടി. ഇപ്പം സന്തോഷമായി.
சந்தோஷமாயி
വീടിൻ്റെ പാല് കാച്ച് ഇന്നാണ്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്.
உண்டு.
ലൈഫിൽ ഞങ്ങൾക്ക് ശരിയായി ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് സിജോ മെമ്പറെ കണ്ടത് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇപ്പം ഞങ്ങൾക്ക് കിടക്കാനൊരു ഉമ്മരായി.
എൻ്റെ പേര് ദേവിക. ഞാൻ പഠിക്കുന്നത് പത്തിലാണ്. എൻ്റെ വീട് ആദ്യം വളരെ കഷ്ടപ്പെട്ടായിരുന്നു, ഇതുപോലെയൊന്നും അല്ലായിരുന്നു. ഇപ്പോൾ പുതിയതായിട്ട് വീട് പണിത് തന്നായിരുന്നു. ശങ്കര കോളേജിലത്തെ എൻ എസ് എസിലത്തെ ചേച്ചിമാർ ചേട്ടന്മാരാണ് ഞങ്ങൾക്കിവിടെ വീട് പണിത് തന്നത്. ഇപ്പം നല്ല നില, അത്യാവശ്യത്തിന് നല്ല നിലയിലായിട്ടുണ്ട്. അവർക്ക് ഞാൻ നന്ദി പറയും.
എൻ്റെ അനിയത്തിക്ക് ഒരു വീടില്ലാതിരുന്ന് ഓല മേഞ്ഞ വീട്, പഴയ വീടാണ്, ഇഷ്ടിക കൊണ്ട് കെട്ടിയ വീടാണ്. ആ വീടിൻ്റെ ഒരു ഭാഗം തകർന്നു പോയി. മഴയും ഭയങ്കര കാറ്റും മഴയും വന്നപ്പോൾ അത് തകർന്നു പോയി. എല്ലാവരോടും പറഞ്ഞു, ഇങ്ങനെ വീട് മോശമായി, വീട് വീണ് പോയി, ഞങ്ങൾക്കിത് കെട്ടാൻ നിവർത്തില്ല, ഒരു വീട് കെട്ടി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ലൈഫിൽ കിട്ടില്ല, ഒരുപാട് രണ്ട് മൂന്ന് വർഷങ്ങളാവും എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സിജോ മെമ്പർ എന്തോ ആവശ്യത്തിന് പോകുമ്പോൾ മെമ്പറെ വിളിച്ച്, മെമ്പർ ഇവിടെ വീട് വരെ ഒന്ന് വന്നിട്ട് പോകുമെന്ന് പറഞ്ഞു. മെമ്പർ വന്ന് കണ്ട് മെമ്പർ പറഞ്ഞ് ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്ത് തന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി.
മണിമാരനും ഭാര്യ ശകുന്തളയും മൂന്ന് മക്കളും ബന്ധുക്കളുമെല്ലാം ഇപ്പോൾ നിറഞ്ഞ ആശ്വാസത്തിലാണ്. ഈ വീടിന്റെ ദുരവസ്ഥ ബോധ്യപ്പെട്ട കാലടി ശ്രീശങ്കര കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഇവർക്ക് വീട് നിർമ്മിച്ചു നൽകിയത്.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിഷമ പ്രതിസന്ധിയായിരുന്നു അന്ന്. കാരണം ദൈവങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ ദൈവങ്ങളുടെയൊക്കെ രൂപങ്ങൾ തൂക്കിയിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ മൺഭിത്തിയെല്ലാം പൊടിഞ്ഞു വീഴുന്നു. അതിൻ്റെ മുകളിലുള്ള ഓലക്കീറുകൾക്ക് മുകളിൽ നീല ഷീറ്റ് വലിച്ചു കെട്ടിയതിന് മുഴുവൻ ദ്വാരമാണ്. അടുക്കളയിൽ നിറയെ പാത്രങ്ങളുണ്ട്. ഞാൻ അവരുടെ സമ്മതത്തോടു കൂടി കുറേ കുറേ ഫോട്ടോ എടുത്തു. ഒരുപാട് സന്നദ്ധ സംഘടനകൾക്ക് ഞാൻ ഫേസ്ബുക്ക് കുറിപ്പിട്ടു. ഞാൻ പഠിച്ചിറങ്ങിയ ശ്രീശങ്കര കോളേജിനെ ഈ വിവരം ധരിപ്പിച്ചു. എൻ എസ് എസിൻ്റെ അനൂപ് സാറും സൗമ്യ ടീച്ചറും അടക്കം ഞാൻ കണ്ടു. എൻ്റെ പ്രിയപ്പെട്ട ടീച്ചർ പ്രീതി ടീച്ചർ അന്ന് പ്രിൻസിപ്പാളാണ്. പ്രീതി ടീച്ചർ ഒരുമിച്ച് ഈ വീടിൻ്റെ അവസ്ഥ കണ്ടു. അന്ന് ശ്രീശങ്കര കോളേജിൻ്റെ സിഇഒ എന്നെ പഠിപ്പിച്ച പ്രിയപ്പെട്ട ജയശങ്കർ സാറാണ്. ഇത്തരം വിഷയങ്ങൾ അവതരിപ്പിച്ചു. നൂലാമാലകൾക്ക് ശേഷം ശ്രീശങ്കര ട്രസ്റ്റ് ആനന്ദൻ സാറിൻ്റെ ആനന്ദ് സാറിൻ്റെ അറിവോടുകൂടി തീരുമാനത്തോടുകൂടി ശ്രീശങ്കര കോളേജ് പണിയാനെടുത്തു. ഒരുപാട് പ്രതിബന്ധങ്ങൾ, ഒരുപാട് തടസ്സങ്ങൾ, റെക്കാർഡിക്കലായിട്ടുള്ള വിഷയങ്ങൾ, അധികാര ശ്രേണിയിൽ നിന്നുള്ള വലിച്ചിറക്കൽ, പെർമിറ്റ് പോലും കിട്ടാനായിട്ട് അഞ്ചാറ് മാസം വൈകി. ഇതിൻ്റെ ഒരു രണ്ട് മുറിയുടെ രൂപകൽപ്പന ചെയ്തിട്ടും അതിനൊരുപാട് തടസ്സങ്ങളുണ്ടായി. പണി തുടങ്ങിയ അന്നും പ്രാദേശിക വിഷയങ്ങളുണ്ടായി. ഇത്ര ചെറിയ ഒരു വീട് പണിയാനായിട്ട് ഏകദേശം രണ്ട് വർഷം എടുത്തു. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇന്ന് ഞാൻ മൂത്ത മകൾ ദുർഗയോട് പറഞ്ഞു, ഇനിയൊരു മഴ നിങ്ങൾ കൊള്ളേണ്ടി വരില്ലെന്നാണ്. പക്ഷെ പിന്നത്തെ വർഷത്തെ മഴയും കൊണ്ടുകഴിയുമ്പോൾ വിഷമത്തോടെ ഞാൻ അവരോട് പറഞ്ഞു, ക്ഷമിക്കണം, എനിക്ക് സമയബന്ധമായിട്ട് തീർക്കാൻ പറ്റിയില്ല. പക്ഷെ നിറഞ്ഞ ആശ്വാസത്തോടെ ഞാൻ ഇന്ന് പറയുകയാണ്, ഒരു ജനപ്രതിനിധിയായിട്ട് ഗവൺമെൻറ്റിൻ്റെ സർക്കാരിൻ്റെ ബന്ധപ്പെട്ട ഫണ്ടുകൾ ചിലവഴിക്കുക മാത്രമല്ല, സമൂഹത്തിലേക്ക് ഇറങ്ങി സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി തന്നെ ഇറങ്ങണം എന്നാഗ്രഹിക്കുന്നുണ്ട്. എത്ര വർഷം ജനപ്രതിനിധിയായി എന്നല്ല, ഇരുന്നപ്പോൾ എന്ത് ചെയ്തു എന്നുള്ളത് വളരെ പ്രസക്തമാണ്. നിറഞ്ഞ സന്തോഷത്തോടെ മണിമാരൻ്റെ ശകുന്തളയുടെ വീട് പൊതുസമൂഹത്തിൻ്റെ സന്നദ്ധ സംഘടനകളുടെയൊക്കെ പങ്കാളിത്തത്തോടെ നിർമ്മിക്കുന്ന പതിനാലാമത്തെ വീടാണ്. ആ വീടിൻ്റെ താക്കോൽദാനം പ്രിയപ്പെട്ട മാനേജിങ് ട്രസ്റ്റി ആനന്ദ് സാറ് രണ്ടാഴ്ച മുമ്പ് ഇവിടെ വന്ന് കൈമാറിയിരുന്നു. ഒരുപാട് സന്തോഷത്തോടെ ശങ്കര കോളേജിലെ കുട്ടികൾക്ക് മാനേജ്മെൻറ്റിന് നിറഞ്ഞ നന്ദി കൊടുക്കുകയാണ്, നന്ദി അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് ശ്രീധരനും ദുർഗയ്ക്കും ദേവിയയ്ക്കുമെല്ലാം സുരക്ഷിതമായൊരു വീടുണ്ടാക്കാൻ പറ്റി. വളരെ സന്തോഷമുണ്ട് ഇന്ന് മണിമാരൻ്റെ ശകുന്തളയുടെ മുഖത്ത് നോക്കുമ്പോൾ. ഈ പുഞ്ചിരിയാണ് ഞങ്ങളുടെ സന്തോഷം. നിങ്ങളുടെയൊക്കെ പിന്തുണയോടെ ഇനിയും ഇതുപോലെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നും കൂടെ ആഗ്രഹിക്കുകയാണ്.